الحمد لله وحده، الصلاة والسلام على من لا نبي بعده. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ചെയ്ത് മദീനയിലേക്ക് എത്തിയ സമയം, ആ കാലഘട്ടത്തിൽ ജൂത നേതാവായിരുന്ന പിന്നീട് ഇസ്ലാം സ്വീകരിച്ച അബ്ദുല്ലാഹ് ഇബ്നു സലാം റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു സലാം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ, അന്ന് ജൂതനാണ്, ജൂതനായിട്ട് അവരുടെ നേതാവായിട്ട് സയ്യിദായിട്ട് അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ആളുകളെല്ലാവരും ധൃതിപ്പെട്ട് പോയപ്പോൾ അദ്ദേഹവും പോയി റസൂലിനെ കാണാൻ, നബിയായിട്ട് വന്നിട്ടുള്ള ആളെ കാണാൻ. കാരണം അവർക്കറിയാം റസൂൽ വരാനുണ്ട് എന്ന് അവർക്ക് നല്ല ബോധമുള്ളവരാണ്. അങ്ങനെ അബ്ദുല്ലാഹ് ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഒരു കദ്ദാബല്ല, ഒരു കള്ളവാദിയല്ല. കാരണം നുബുവത്തിന്റെ പ്രകാശവുമെല്ലാം ആ മുഖത്തുണ്ടായിരുന്നു. എന്നിട്ട് അബ്ദുല്ലാഹ് ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഞാൻ ആദ്യം കേട്ട വാക്ക്, റസൂലുള്ളാഹി പറഞ്ഞതായിട്ട് മദീനയിലെത്തിയിട്ട് ഞാൻ ആദ്യം കേട്ടത്, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, അത്ഇമുത്ത്വആം, നിങ്ങൾ ഭക്ഷിപ്പിക്കുക, വസിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുക, വസല്ലു ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ രാത്രി നമസ്കരിക്കുക, തദ്ഖുലൂനൽ ജന്നത ബിസലാം, എന്നാൽ സമാധാനത്തോടുകൂടി നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ ആ സന്ദർഭത്തിൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ അവിടെ നടത്തേണ്ടതുണ്ട്, നിർവഹിക്കേണ്ടതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ ആദ്യ സമയങ്ങളിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉപദേശം സൽക്കർമ്മങ്ങളിൽ മുന്നേറാനാണ്. അതിൽ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ടതുണ്ട്. ഇതിൽ ഒന്നാമതായി പറഞ്ഞു അഫ്ശുസലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. ഇസ്ലാമിന്റെ തഹിയ്യത്ത് അല്ലെങ്കിൽ സലാം അധികരിപ്പിക്കണം, പരസ്പരം കാണുമ്പോൾ സലാം പറയുക എന്നത് ആദം നബി അലൈഹി ഇസ്ലാം മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളതാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചപ്പോൾ മലക്കുകളുടെ അടുത്ത് സലാം പറയാൻ പറയുകയും മലക്കുകൾ തിരിച്ച് ആദം നബി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് തിരിച്ചു പറഞ്ഞു. അത് നിന്റെ സന്താനങ്ങൾക്ക് മുഴുവനുള്ള തഹിയ്യത്തായിട്ട്, ബറക്കത്ത് നിറഞ്ഞ തഹിയ്യത്തായിട്ട് അള്ളാഹു തആല തീരുമാനിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ കാണുമ്പോൾ അറിയുന്ന ആളായാലും അറിയാത്ത ആളാണെങ്കിലും അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഒരു മുസ്ലിം ഒരു സംഘത്തെ കാണുമ്പോൾ എല്ലാം നാം വർദ്ധിപ്പിക്കേണ്ട കാര്യമാണ് സലാം. അത് പരസ്പരം മുഅ്മിനീങ്ങൾക്കിടയിൽ ഇഷ്ടമുണ്ടാക്കും. ഈമാനില്ലാതെ ഒരാൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കാനും സാധിക്കില്ല. മുഅ്മിനീങ്ങൾ തമ്മിൽ ശക്തമായൊരു ബന്ധമുണ്ടാകാൻ, ഒരു അടുപ്പമുണ്ടാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം വ്യാപിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഈ തഹിയ്യത്ത് അത് നമ്മുടെ ഇടയിൽ ഉള്ള വിദ്വേഷങ്ങൾ കുറയാനും അതുപോലെ മുസ്ലിമുകൾ തമ്മിൽ ബന്ധമുണ്ടാവും കാരണമാകും. അവിടെ ഹിജ്റ ചെയ്തെത്തുമ്പോൾ അൻസാറുകളുണ്ട്, മുഹാജിറുകളുണ്ട്. ആ പരസ്പരം അൻസാറുകൾ തന്നെ രണ്ട് ഹൗസ് ഖസ്റജ് ഗോത്രങ്ങളുണ്ട്. അതിന്റെ ഇടയിലെല്ലാം നല്ലൊരു ബന്ധമുണ്ടാവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് സലാം വ്യാപിപ്പിക്കാൻ പറഞ്ഞു. രണ്ടാമത് അത്ഇമുത്തആം, നിങ്ങൾ ഭക്ഷിപ്പിക്കണമെന്ന് പറഞ്ഞു. ഭക്ഷണം നൽകുക. ഒരു മനുഷ്യന് വിശന്നിരിക്കുന്ന സമയത്ത്, ഏറ്റവും ബുദ്ധിമുട്ടുന്ന സമയത്ത് ഭക്ഷണം നൽകിയ ഒരാളെ നല്ല രീതിയിൽ ഓർക്കും. കാരണം അത് വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഹിജറ ചെയ്ത മുഹാജിറുകൾ അവിടെ ഒന്നുമില്ലാതെ വന്നിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് പരസ്പരം ബന്ധമുണ്ടാക്കാനും പരസ്പരം സഹായം നൽകാനും അതുപോലെ തന്നെ ഓരോ നന്മക്കും വേണ്ടിയിട്ട് ഭക്ഷണം നൽകാൻ, ഭക്ഷിപ്പിക്കാൻ പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് മിസ്കീനുകളെ. നമ്മൾ ഇപ്പൊ റമദാനിലാണ്, മുൻഗാമികൾ ഇമാം ഔസാഇ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, റമദാനിലായി കഴിഞ്ഞാൽ ഇന്നമാ ഹുവ തിലാവത്തുൽ ഖുർആൻ വ ഇത്ആമുത് തആം, റമദാൻ ഖുർആൻ പാരായണത്തിന്റെയും മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുന്നതിന്റെയും സാധുക്കളെ ഭക്ഷിപ്പിക്കുന്നതിന്റെയും മാസമാണ്. അതുകൊണ്ട് നമ്മൾക്ക് അള്ളാഹു തആല നൽകിയതിൽ നിന്ന് മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കണം. അതുപോലെ മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം, കുടുംബ ബന്ധം ചേർക്കണം. റഹ്മാൻ, അള്ളാഹുവിന്റെ നാമമായ റഹ്മാൻ എന്നുള്ളതിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള പദമാണ് റഹിം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം. കുടുംബ ബന്ധം എന്നുള്ളത് അള്ളാഹു തആല സൃഷ്ടികളെ സൃഷ്ടിച്ചപ്പോ കുടുംബബന്ധം റഹിം എഴുന്നേറ്റെന്ന് പറഞ്ഞു, എനിക്ക് അവകാശം വേണമെന്നുള്ള നിലയ്ക്ക് എഴുന്നേറ്റു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിന്നെ ചേർത്തവനുമായിട്ട് ഞാനും ബന്ധം ചേർക്കും, നിന്നെ മുറിച്ചവനുമായിട്ട് ഞാനും ബന്ധം മുറിക്കും. ഒരുപാട് ഫളലുകൾ ഉള്ള കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നത്. അപ്പോൾ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുള്ള കുടുംബ ബന്ധത്തെ നല്ല രീതിയിൽ ചേർത്ത് കൊണ്ടുപോകണം. ഈ മൂന്ന് കാര്യങ്ങളും സൃഷ്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സൃഷ്ടികളോടുള്ള മഖ്ലൂക്കുകളോടുള്ള ഇഹ്സാനാണ്. അടുത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസല്ലു ബില്ലൈലി വന്നാസു നിയാം. പകലിൽ സൃഷ്ടികളുമായിട്ട് ഇടപഴകുമ്പോൾ അവരോട് ചെയ്യേണ്ട നന്മകളെല്ലാം പറഞ്ഞു. രാത്രിയിൽ അവൻ ഒറ്റക്കാകുമ്പോൾ അവന്റെ റബ്ബായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് അവന് ബന്ധമുണ്ടാവണം. അതിനുള്ള മാർഗം ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നീ നിന്റെ റബ്ബിന് വേണ്ടി നിന്ന് നമസ്കരിക്കുക, നിന്റെ റബ്ബുമായിട്ടുള്ള ഖാലിഖുമായിട്ടുള്ള കടമകൾ നിർവഹിക്കുക, അതുപോലെ തന്നെ ഖാലിഖുമായിട്ടുള്ള അടുത്ത ബന്ധം നേടിയെടുക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് റസൂലുള്ളാഹി പറഞ്ഞു, ജന്നത ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം, സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. അപ്പൊ ഈ ഹദീസിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൃഷ്ടികളോടും സൃഷ്ടാവിനോടും മഖ്ലൂക്കുകളോടും ഖാലിക്കിനോടും ഇഹ്സാൻ ചെയ്യണം. മഖ്ലൂക്കുകളോട് ചെയ്യാതെ ഖാലിക്കിനോട് മാത്രം ചെയ്താൽ അത് പൂർണ്ണാവില്ല. ഖാലിക്കിനോട് ചെയ്ത് മഖ്ലൂക്കുകളോട് ചെയ്യാതെ പോയാലും പൂർണ്ണാവില്ല. രണ്ടും ഒരുപോലെ കൊണ്ടുപോവുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് വർദ്ധിപ്പിക്കുക. അതെല്ലാം നമ്മുടെ സ്വർഗപ്രവേശനത്തിന് ഒരു കാരണമായി മാറുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.